ഹലോ ഗായ്സ്, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഭയങ്കര അടിപൊളിയല്ല, കാരണം ക്ലൈമറ്റ് അത്ര ഭയങ്കര നല്ല അടിപൊളിയൊന്നുമല്ല, മഴയാണ് മുക്കാൽ സമയത്തും. പിന്നെ അതല്ലാതെ കുറച്ച് ദിവസങ്ങൾ കിട്ടുമ്പോൾ നമ്മൾ അടിച്ചു പൊളിക്കും, അത് വേറെ കാര്യം. എങ്ങടേലൊക്കെ പുറത്തു പോകും, അങ്ങനെയൊക്കെയുള്ള ഒരു അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. വേറെ പറയാൻ എന്താ വെച്ചാൽ, ഇന്നിപ്പോൾ പ്രത്യേകിച്ച് ഇത് ഒരു അങ്ങനൊരു സംസാരിക്കാൻ തീരുമാനിക്കുന്നതിന് മുമ്പേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിയായ ഒ എൻ വി കുറുപ്പിൻ്റെയും എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട രണ്ട് വരിയായ, രണ്ട് വരിയല്ല ചിലപ്പോൾ കുറച്ച് നാല് വരി പത്ത് വരി ആയി വരും, കോതമ്പ് മണികൾ എന്ന് പറഞ്ഞ ഒരു കവിത. എനിക്ക് ഒ എൻ വി കുറുപ്പിനെ ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ വീട്ടിലെ അച്ചച്ചനെ പോലൊരു ഫീലാണ് എനിക്ക് ഒ എൻ വി കുറുപ്പിൻ്റെ കുറുപ്പിനോട്. എന്താണെന്നറിയില്ല, ഒന്നാമത് എനിക്ക് അയാളുടെ വരികൾ ഭയങ്കര ഇഷ്ടമാണ്. അതിൽ പ്രത്യേകിച്ചും ഈ സ്ത്രീകളെയൊക്കെ വർണ്ണിക്കുന്ന സമയത്ത് വളരെ ഡീസൻ്റായിട്ട്, എന്ത് കാര്യവും വളരെ ഡീസൻ്റായിട്ട് എഴുതുന്ന ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അധികം എറോട്ടിക് റിലിക്സ് ലിറിക്സ് ഒന്നും ഇല്ലാതെ വളരെ നല്ല അടിപൊളിയായിട്ട് അങ്ങനെ എഴുതിയൊരു നല്ലൊരു അടിപൊളി കവിതയാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത എന്ന് വേണമെങ്കിൽ പറയാം. സർഗസംഗീതം വയലാർൻ്റെ എനിക്കിഷ്ടമാണ്, പക്ഷെ അത് ഈ കാറ്റഗറിയിൽ വരുന്നതല്ല. പക്ഷേ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കവിത, എന്നോട് ചേർന്ന് നിൽക്കുന്ന കവിത എന്ന് പറഞ്ഞാൽ കോതമ്പ് മണികൾ from O N V Kurup, by O N V Kurup, sorry. അതിൻ്റെ രണ്ട് ലൈൻ പാടിയിട്ട് നമുക്ക് ഇന്നത്തെ ടോപ്പിക് സംസാരിക്കാം. പേരറിയാത്തൊരു പെൺകിടാവേ നിന്റെ നേരറിയുന്നു ഞാൻ പാടുന്നു, കോതമ്പക്കതിരിൻ്റെ നിറമാണ്, പേടിച്ച പേടമാൻ മിഴിയാണ്, കയ്യിൽ വളയില്ല കാലിൽ കൊലുസില്ല മെയ്യിൽ അലങ്കാരമൊന്നുമില്ല, ഏറുന്ന യൗവനം മാടി മറയ്ക്കുവാൻ കീറിത്തുടങ്ങിയ ചേലയാണ്, ഗൗരിയോ ലക്ഷ്മിയോ സീതയോ രാധയോ പേരെന്തു തന്നെ വിളിച്ചാലും നീയെന്നും നീയാണ്, കോതമ്പ് പാടത്ത് നീർ പെയ്തു പോകും മുകിലാണ്, കത്തും വറളി പോൽ ചുട്ടുപഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്, കത്തും വറളി പോൽ ചുട്ടുപഴുത്തോര കുഗ്രാമഭൂവിൻ കുളിരാണ്, ആരെയോ പ്രാഗി മടക്കുമോരമ്മയ്ക്ക് കൂരയിൽ നീയൊരു കൂട്ടാണ്, ആരാൻ്റെ കല്ലിന്മേൽ രാഗി അഴിയുന്നോരച്ഛൻ്റെ ആശതൻ കൂളാണ്, താഴെയുള്ളിത്തിരിപ്പോന്ന കിടാങ്ങൾക്ക് താങ്ങാണ് താരാട്ടു പാട്ടാണ്, പേരറിയാത്തൊരു പെൺകിടാവേ എനിക്കേറെ പരിചയം നിന്നെ. അപ്പോൾ ഇങ്ങനെയാണ് അതിൻ്റെ ഫസ്റ്റ് പാരഗ്രാഫ് പോകുന്നത്. ഒരു അറിയാത്തൊരു പെൺകുട്ടീനെ കോതമ്പ് പാടത്ത് കാണുന്ന ഒരു കുട്ടീനെ പറ്റി വർണ്ണിക്കുകയാണ് കവി. അപ്പോൾ എനിക്ക് എന്തിനിപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളതൊക്കെ പറയണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് എപ്പോഴും എനിക്ക് കണക്റ്റ് ആവുന്നൊരു കവിത ആയതുകൊണ്ടും പിന്നെ ഞാൻ പറയാൻ പോകുന്ന വിഷയം അതിനുമായിട്ട് എന്തൊക്കെയോ ബന്ധമുള്ളത് കൊണ്ടും, ബന്ധമൊന്നും ഇല്ലെങ്കിൽ നിങ്ങൾ സഹിച്ചാൽ മതി, അത്രേ ഉള്ളൂ. അപ്പോൾ അങ്ങനെ വേണ്ടിയിട്ട് പറയാണ്. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കാലങ്ങളായിട്ട് മനസ്സിൽ ഭയങ്കരമായിട്ട് പറയണം തോന്നുന്ന ഒരു കാര്യം ആണ് ഈ കല്യാണം കഴിഞ്ഞ് പോയ പെൺകുട്ടികൾ കുറേ പേര് ആത്മഹത്യ ചെയ്യുന്നു, സൂയിസൈഡ് ചെയ്യുന്നതായിട്ടും അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടിൽ നിന്നും അവർ ഒരു പക്ഷേ കൊല്ലുന്നതായിട്ടും അങ്ങനെയൊക്കെയുള്ള രീതിക്കൊക്കെ ഉള്ള ഒരുപാട് ന്യൂസ് കേരളത്തിൽ ഇപ്പോൾ കുറച്ച് കാലമായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറെ എന്നെ സ്പർശിച്ച രണ്ട് മൂന്ന് കേസസ് എന്ന് പറഞ്ഞാൽ ഒന്ന് ഡൗറിയുടെ കേസാണ്. പക്ഷേ അത് ഇപ്പം അധികം ഡൗറി എന്ന് പറയുന്ന സംഭവം ഇല്ല. അതിന് പറ്റിയൊരു വീഡിയോ ഞാൻ മുമ്പ് ചെയ്തിട്ടുണ്ട് ഡൗറി എന്ന് പറയുന്ന സാധനത്തിനെ പറ്റിയും സ്വർണം നമ്മൾ യൂസ് ചെയ്യേണ്ടത് എങ്ങനെയാണെന്നുള്ളതിനെ പറ്റി. ഇപ്പം അടുത്ത് ഞാനൊരു റീലിലൊരു കുട്ടി പോയിട്ട് ഒരു കടയിൽ പോയിട്ട് I think it's imitation gold, അവളുടെ കല്യാണത്തിനൊരു തുണ്ട് സ്വർണം വേണ്ട, ഒക്കെ ഇമിറ്റേഷൻ ഗോൾഡ് because അപ്പോൾ അതിൽ താഴെ കമൻറ്റ് വന്ന് ചോദിക്കുന്നുണ്ട്, എന്നിട്ട് നല്ല ജ്വല്ലറീസ് സെലക്ട് ചെയ്യാണ് ഇമിറ്റേഷൻ ഗോൾഡിലെ തോന്നുന്നുണ്ട്. അപ്പോൾ ആ കുട്ടി ആ കുട്ടി താഴെ കമൻറ്റ് വന്നു, അപ്പം നിനക്ക് എന്തിനാ നീ നീ എന്തിനാ ഇമിറ്റേഷൻ ഗോൾഡ് യൂസ് ചെയ്യുന്നത്? അപ്പോൾ ആ കുട്ടി പറഞ്ഞു, ഞാൻ മറ്റുള്ളവരെ പോലെ ആവരുതല്ലോ കല്യാണത്തിൻ്റെ അന്ന്, അപ്പോൾ വേറിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ട് അത് വളരെ നല്ല രസമായിട്ട് ആ കുട്ടി മറുപടി പറഞ്ഞതായിട്ടും ആ കുട്ടിയുടെ ഒരു തീരുമാനത്തിനെയും ഭയങ്കര എനിക്ക് ഭയങ്കര റെസ്പെക്റ്റ് ഫീൽ ചെയ്തു. അപ്പോൾ കുട്ടി ഏതോന്നറിയില്ല, പക്ഷേ ആ ഒരു കാര്യം നമ്മൾ ഓൾറെഡി ഡിസ്കസ് ചെയ്തതാണ്. അപ്പോൾ അത് മാറ്റി വെച്ചിട്ട് ഇതിൻ്റെ അല്ലാതെ കുറച്ച് ഇൻസിഡൻസിലൊരു one of the incident which touched my like anything എന്ന് പറയുന്ന ഒരു ഇൻസിഡൻറ്റ്, അന്ന് ഞാൻ രാത്രി ഉറങ്ങിയില്ല എന്നുള്ളതാണ് സത്യം. എന്ന് പറയുന്നത് ഒരു കുട്ടി ഭർത്താവിൻ്റെ വീട്ടിൽ വിശന്ന് മരിച്ചു എന്ന് കേട്ടൊരു സംഭവമാണ്. വിശന്ന് മരിച്ചു, അതായത് കുറേ ദിവസമായിട്ട് ഭക്ഷണം കൊടുക്കാതെ കൊടുക്കാതെ അത് വിശന്ന് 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 അവിടെ ഇരുന്ന് മരിക്കണം. അങ്ങനെ ഒരു ന്യൂസ് ഇപ്പോൾ കേരളത്തിൽ ഉണ്ടായിട്ടുണ്ട്. വേറെയും കുറേ ന്യൂസുകൾ നമ്മൾ എന്നും എന്നും വന്ദന അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് ഇതിൽ പറയാനുള്ളൊരു വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഫസ്റ്റ് തിങ്, നമ്മളിപ്പോൾ എത്ര പറയും പെണ്ണുങ്ങൾ പെൺകുട്ടികളുണ്ടായാലും നമ്മൾ ഭയങ്കര ഹാപ്പിയാണ്, ഭ്രൂണ ഹത്യയൊന്നും ഇവിടെ ഇല്ല, അതൊക്കെ നോർത്ത് ഇന്ത്യയിലാണെന്നൊക്കെ നമ്മൾ പറയിച്ചെങ്കിലും ഈ പറഞ്ഞ റിപ്പോർട്ട്സൊക്കെ കാണിക്കുന്നത് നമ്മളുടെ കയ്യിൽ എന്തൊക്കെയോ തെറ്റുകളുണ്ട് എന്നുള്ളത് തന്നെയാണ്. കാരണം നമ്മൾ കല്യാണം കഴിച്ചു കൊടുക്കുക എന്ന് പറയുന്നത് ഒരു തരം ആ കല്യാണം കഴിഞ്ഞു അല്ലെങ്കിൽ ജനിച്ചപ്പോൾ മുതൽ വേറെ വീട്ടിൽ പോകണ്ടെന്ന് പറഞ്ഞു കൊടുക്കുന്നത് അങ്ങനെ മുതൽ തുടങ്ങിയിട്ടുള്ള ഈ കണ്ടീഷനിങ് എന്ന് പറയുന്നത് വളരെ ഡേഞ്ചറസ് ആയിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഇപ്പോൾ പല കുട്ടികളതിന്ന് പുറത്ത് വന്നിട്ടുണ്ട്. പക്ഷേ ഇങ്ങനത്തെ ക്രൈംസ് ഒന്നും ഇങ്ങനെ ഇല്ലാതിരിക്കാൻ അപ്പോൾ നമ്മളെല്ലാവരും അറ്റ് the at first നമ്മളെല്ലാവർക്കും തോന്നുന്നൊരു കാര്യമാണ് അതിൻ്റെ കാരണം ഒന്നില്ലെങ്കിൽ ആ പയ്യനായിരിക്കും, കല്യാണം കഴിച്ച പയ്യൻ, അല്ലെങ്കിൽ കല്യാണം കഴിച്ച പയ്യൻ്റെ വീട്ടുകാർ, അമ്മായിയമ്മ, അങ്ങനെയുള്ള തുടങ്ങിയ ആളുകളാണ് നമ്മൾ ആദ്യം വിചാരിക്കുമെങ്കിലും നമ്മൾ ശരിക്കൊന്ന് വിലയിരുത്തി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന ഒരു പ്രധാന കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ഇതിലെ മെയിൻ കുറ്റക്കാർ അല്ലെങ്കിൽ ഇതിൻ്റെ ശരിക്ക് ഫസ്റ്റ് അടി കിട്ടേണ്ടത് അല്ലെങ്കിൽ ശിക്ഷിക്കപ്പെടേണ്ടത് ശരിക്കും ഈ കുട്ടികളുടെ മാതാപിതാക്കളെയാണെന്നേ ഞാൻ പറയുള്ളൂ. കാരണം എന്ത് പ്രശ്നം നമുക്ക് ഉണ്ടായാലും തിരിച്ചോടി വരാനൊരു സ്ഥലം പ്രോപ്പർലി ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ വിശന്ന് വിശന്നൊക്കെ ഒരാൾ മരിക്കുമോ? നമ്മളൊരു ഒരാഴ്ച വിശക്കും, അത് ഒരാഴ്ചയല്ല അത്രയ്ക്ക് നിൽക്കുമോ എനിക്കറിയില്ല, മൂന്ന് ദിവസമൊക്കെ വിശന്നാലും അത് കഴിഞ്ഞ് നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ നമ്മുടെ നിൽക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞിട്ട് നമ്മൾ വീട്ടിലേക്ക് പോകും, സ്വന്തം വീട്ടിൽ പോകും. അപ്പോൾ എന്തുകൊണ്ടാണ് ആ കുട്ടി സ്വന്തം വീട്ടിലേക്ക് പോവാതിരുന്നിട്ടുണ്ടാവുക? കാരണം ആ കുട്ടിക്ക് തോന്നിയിട്ടുണ്ട്, ആ കുട്ടിക്ക് അവിടെ സ്വീകാര്യത ഇല്ലാത്തത് കൊണ്ടാണ്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മളൊരു കുട്ടീനെ കല്യാണം കഴിച്ച് പറഞ്ഞു വിടുക എന്ന് പറയുമ്പോൾ ഈ നമ്മുടെ വീട്ടിലെ അപൂർവം ചില ആളുകൾ ഭാരം ഒഴിപ്പിക്കാന്നൊക്കെ ചിലപ്പോൾ തിങ്ക് ചെയ്യുന്നുണ്ടാവും, ഇല്ലയെന്ന് ഞാൻ പറയില്ല. അങ്ങനെ പാരൻസ് എന്ന് പറയുന്നത് വളരെ ദൈവതുല്യ ദൈവങ്ങളൊന്നും അല്ലല്ലോ, അവരും സാധാരണ മനുഷ്യന്മാരാണ്. അപ്പോൾ പൈസ, ഫിനാൻഷ്യൽ ഇഷ്യൂസൊക്കെ അവർ ആദ്യം മനസ്സിൽ വിചാരിക്കുന്നുണ്ടായിരിക്കും. അതിന് ആദ്യം സിസ്റ്റം മാറ്റണം. പക്ഷേ അതിന് പോ വേറൊരു കേസായിട്ടാണ് പറയുന്നത്, നമ്മൾ ഇത് കാശിൻ്റെ കാര്യമൊന്നുമല്ല. നമുക്ക് നിനക്ക് അവിടെ കുഴപ്പമുണ്ടെങ്കിൽ നിങ്ങൾ നിനക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്നുള്ളൊരു ഒരു അഷുറൻസ് നമ്മൾ കൊടുക്കേണ്ടത് ഒരു അത്യാവശ്യമായ കാര്യമാണ്. ഈ പിന്നെ നിങ്ങൾക്കറിയാലോ, പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ പൊതുവെ കുറേയൊക്കെ അവർ അഡ്ജസ്റ്റ് ചെയ്തതിന് ശേഷമായിരിക്കും അവർ ഇപ്പോൾ അഡ്ജസ്റ്റ്മെൻറ്റ് ടൂ മച്ച് ആയിട്ടാണ് അവരൊക്കെ മരിച്ചു പോകുന്നത്. അപ്പോൾ ഒരു പരിധിവരെ അവർ സഹിക്കും എന്നുള്ളത് നമുക്ക് അറിയുന്നൊരു കാര്യമാണ്. ഒരുവിധം ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ്, അങ്ങനെയാണ്. കാരണം അവർക്ക് ആരെയും ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല. പ്രത്യേകിച്ച് ഫിനാൻഷ്യൽ ഇൻഡിപെൻഡൻസ് പോലും ഇല്ലാത്ത കുട്ടികളുടെ കാര്യം മഹാ കഷ്ടമാണ്. അപ്പോൾ നിങ്ങൾ നാളെ കല്യാണം കഴിപ്പിച്ച് വിടുന്നതിന് മുമ്പ് ആദ്യം ജോലിക്ക് വേണ്ടി അവരെ പ്രാപ്തരാക്കുക എന്നുള്ളത് ഒരു ഫസ്റ്റ് തിങ്. രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞാൽ സ്വന്തം വീട്ടിലേക്ക് എപ്പോൾ വേണമെങ്കിലും വരാമെന്നുള്ളൊരു അഷുറൻസ് അവർക്ക് കൊടുക്കുക എന്നുള്ളതാണ്. ശരിക്കും ഇതിനൊക്കെ തെറ്റുകാരെന്ന് പറഞ്ഞാൽ സ്വന്തം അച്ഛനും അമ്മയും തന്നെയാണെന്നേ ഞാൻ പറയുള്ളൂ, അല്ലാതെ ഭർത്താവോ അമ്മായിയമ്മയോ ഒന്നുമല്ല. കാരണം അവർക്കൊക്കെ അങ്ങനെ മിസ്ബിഹേവ് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാ വെച്ചാൽ ഇപ്പുറത്ത് പാർട്ടി സ്ട്രോങ് അല്ലാത്തത് കൊണ്ടാണ്. അങ്ങനെ നമ്മളൊരു ഒരു പുഷ് ആ കുട്ടിക്ക് ആദ്യമേ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ കുട്ടി ആ ധൈര്യത്തിൽ അവിടെ നിൽക്കും, അവളുടെ റൈറ്റ്സ് അവിടെ കറക്റ്റായിട്ട് നടക്കും, എല്ലാ കാര്യങ്ങളും നടക്കും. അപ്പോൾ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ കണ്ടപ്പോൾ എനിക്ക് പറയാൻ തോന്നി. പിന്നെ അപ്പോൾ എല്ലാവരും പറയുന്നൊരു സംഭവമാണ്, അതിലും ഈ കവിതയിലെ രണ്ട് മൂന്ന് വരികൾ ഉണ്ട്. അതിൽ പറയുന്നുണ്ട് ഒരു പറയുന്നുണ്ട് നിൻ പൊന്നിൻ മണികളക്കമ്പോളങ്ങളിൽ എങ്ങോ പോയി തുലയുന്നു, ആറ്റുനോറ്റാരോ വള വളർത്തുന്നു, കതിരാരോ കൊയ്തു മെതിക്കുന്നു, പൊന്നിൻ മണികളക്കമ്പോളങ്ങളിൽ എങ്ങോ പോയി തുലയുന്നു. അതുപോലെ തൻപഴം കണ്ണുകൊണ്ടേറെ കണ്ടോരമ്മൂമതൻ ചൊല്ലോർക്കുന്നു, നമ്മൾ നോക്കി വളർത്തുമീ കോതമ്പും നമ്മളും മക്കളെ ഒന്നുപോലെ, ആറ്റുനോറ്റാരോ വളർത്തുന്നു, കതിരാരോ കൊയ്തു മെതിക്കുന്നു, പൊന്നിൻ മണികളക്കമ്പോളങ്ങളിൽ എങ്ങോ പോയി തുലയുന്നു. ഇതാരെ എന്തിനാണിത് ഇതിവിടെ കവി പറയുന്നത്? ഇത് തന്നെയാണ് നമ്മളൊരു വ്യാ എന്താ ബിസിനസ് അല്ലെങ്കിൽ ഒരു വ്യാപാര ഐറ്റമായിട്ടായിട്ട് നമ്മൾ കുട്ടികളെ കണക്കാക്കുക എന്നുള്ള രീതിക്ക് എവിടെയോ അത് ടച്ച് ചെയ്യുന്നുണ്ട്, ആ ഭാഗം ടച്ച് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മളങ്ങനെയല്ല ചെയ്യണ്ടല്ലോ, നമ്മൾ ഇതൊരു ഗോതമ്പ് പണിയൊന്നുമല്ലല്ലോ. അപ്പോൾ പെൺകുട്ടികൾ എന്ന് പറയുമ്പോൾ അവരെ പ്രാ stand in your own feet എന്നുള്ളത് ആദ്യം പഠിപ്പിച്ചു കൊടുക്കുക. എവിടെ ഒരു സെൽഫ് റെസ്പെക്റ്റ് കളഞ്ഞ് നിൽക്കരുത് നമ്മൾ പഠിപ്പിച്ചു കൊടുക്കുക. ഇതൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ടത് as a mother and father എന്നാണ് എനിക്ക് പറയാനുള്ളത്. അല്ലെങ്കിൽ ഇങ്ങനത്തെ ഇങ്ങനത്തെ മരണങ്ങൾ വന്നിട്ട് പിന്നെ കിടന്ന് നിലവിളിച്ചിട്ടും ശവത്തിൻ്റെ മുമ്പ് കിടന്ന് കരഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. കാരണം എല്ലാവരും അതിന് equally your parents are very much need to be punished. അതായത് അവരാണ് അവരുടെ ഫൈലെ ഫസ്റ്റ് തെറ്റ് ചെയ്യുന്നവർ എന്നാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ ഈ കവി കവിത വളരെ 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 റെലവൻ്റ് ആണ്. അപ്പോൾ നമ്മൾ പറയും, നമ്മൾ മറ്റുള്ള നാട്ടുകാരെന്ത് വിചാരിക്കും തിരിച്ചു വന്ന് ഇവിടെ വന്ന് നിന്നാൽ എന്നുള്ളതിനേക്കാൾ കൂടുതൽ ചിന്തിക്കേണ്ട ഈ കുട്ടി ജീവിക്കൂ എന്നുള്ളതാണ്. അപ്പോൾ നമ്മൾ ഈ നമ്മുടെ ഈ മലയാളികളുടെ ഒരു സ്ഥിരമായ പ്രശ്നമായിട്ടുള്ള നാട്ടുകാരെന്ത് വിചാരിക്കും നാട്ടുകാരെന്ത് വിചാരിക്കുന്നു വിചാരിച്ച് വിചാരിച്ച് ജീവിതം കളയുന്ന കളയാതെ നമ്മുടെ സ്വന്തം ആൾക്കാരെ എന്ത് വില കൊടുത്തിട്ടും നമ്മൾ സംരക്ഷിക്കണം. അത് ആൺകുട്ടിയായാലും പെൺകുട്ടിയായാലും ഒക്കെ സംരക്ഷിക്കണം. അവർക്കൊരു വില ഉണ്ട് എന്നുള്ളത് ചുറ്റും നമ്മൾ മറ്റുള്ളവരുടെ മുമ്പിലേ കാണിച്ചു കൊടുക്കണം. അപ്പോഴാണ് അവർ എന്തെങ്കിലും ദ്രോഹിക്കാതിരിക്കുമ്പോൾ പോലും ദ്രോഹിക്കാൻ പോലും അവർക്ക് ധൈര്യം വരാതിരിക്കുള്ളൂ. മനസ്സിലായില്ലേ? അപ്പോൾ അത് അങ്ങനെ ഉള്ളൊരു ഓപ്പൺ വെൽക്കമിങ് പ്ലാറ്റ്ഫോം, തിരിച്ചു വരാനൊരു ഇടമുണ്ട് എന്നുള്ളത്, ഒരു ഇടം എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയൊരു കാര്യമാണ്. അത് ഒരുക്കി കൊടുക്കേണ്ടത് എല്ലാ ഉത്തരവാദിത്വവും നമ്മൾ പാരൻസ് എന്നുള്ള രീതിയിൽ നമുക്കുണ്ട്. പിന്നെ നമുക്കൊരു ഭാരമാവുമായിരിക്കുന്നതിന് ആദ്യം നമ്മൾ ജോലിക്കാണ് കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത്, കല്യാണത്തിനേക്കാൾ കൂടുതലുള്ളതാണ് അതിൻ്റെ കാര്യം. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് അത്ര ഭാരമാവില്ലല്ലോ. പിന്നെ ഒരു പെൺകുട്ടികളും ഒരാൾക്കും എല്ലാവർക്കും അഭിമാനവും ആത്മാഭിമാനമൊക്കെ ഉണ്ടാവും. അപ്പോൾ അതിനെ പറ്റിയൊന്നും ചിന്തിക്കേണ്ട. പിന്നെ നിങ്ങൾ തന്നെ വീട്ടിൽ നിൽക്കുമ്പോൾ ഒരു രണ്ട് ഡയലോഗൊക്കെ എന്താടി ഇങ്ങനെ നിൽക്കുന്നത്, എന്തെങ്കിലുമൊക്കെ ജോലിക്ക് പോയിക്കൂടെ എന്ന് പറഞ്ഞാൽ മതി. അവർ ഓട്ടോമാറ്റിക്കലി മൂന്നാമത്തെ ദിവസം അവർ എന്തെങ്കിലും ജോലിക്ക് പോയിക്കോളും. അങ്ങനത്തെ ആളുകളാണ് അധികവും ലോകത്തുള്ളത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ബുദ്ധിമുട്ട് വരികയാണെങ്കിൽ തന്നെ. അപ്പോൾ എല്ലാവരും പൊതുവേ എന്തുകൊണ്ട് ഇവിടെ പറയുന്നു, അപ്പോൾ ആളുകൾ പറയും നമുക്ക് എല്ലാവരും ഇപ്പം ഇങ്ങനെ തന്നെയല്ലേ, നമ്മളിപ്പോൾ എന്ത് ചേഞ്ചാണ് വരുത്തുന്നത്. അവിടെയാണ് ഈ പ്രസക്തി. എനിക്ക് അതിന് ചൂണ്ടിക്കാണിക്കാൻ ഒരാളെ കിട്ടിയതുകൊണ്ടാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അത് മറ്റാരുമല്ല, നമ്മുടെ നടൻ ശ്രീ കൃഷ്ണകുമാറാണ്. കൃഷ്ണകുമാറിൻ്റെ ഇന്നത്തെ കൃഷ്ണകുമാറിൻ്റെ ബർത്ത്ഡേ എന്നൊക്കെ അറിഞ്ഞു. പക്ഷേ നിങ്ങൾക്കറിയോ, ഞാനും കൃഷ്ണകുമാറിനെ എല്ലാവരും കാണുന്ന പോലെ ഒരു ഒരു സാധാ വ്യക്തി, അതൊരു ആവറേജ് ആക്ടർ, പ്ലസ് അവർക്ക് നാല് മക്കളുണ്ട്. പിന്നെ എല്ലാവരും സോഷ്യൽ മീഡിയ കണ്ടൻസ്, ഇപ്പം ഞാനൊക്കെ ഇടുന്ന പോലെ, പക്ഷേ ഞാൻ ഇടുന്ന പോലെയല്ല, ഒരു സെലിബ്രിറ്റീസാണ്. അപ്പോൾ അവർ ഇടുന്നു, എന്തൊക്കെയായാലും ലൈഫിലെ കാര്യങ്ങളൊക്കെ ഇട്ടിട്ട് അങ്ങനെയൊക്കെ പോകുന്നു എന്നൊക്കെയുള്ളൊരു ഒരു ധാരണയായിരുന്നു എനിക്കും ഉണ്ടായിരുന്നതും. അങ്ങനെ തന്നെയാണ്. പിന്നെ ജാതി പറയുക, ഇങ്ങനത്തെ പരിപാടി, ആ കോരൻ കുമ്പിളില്ല മറ്റേ എന്തൊക്കെ അവർ പറയുന്നുണ്ടായിരുന്നല്ലോ, മറ്റേ മണ്ണ് മാന്തിയിട്ട് അതിൽ ചോ ഇത് കൊടുത്തു എന്നൊക്കെ പറഞ്ഞു. അതൊക്കെ പറഞ്ഞപ്പോൾ എനിക്ക് അയാളോട് ശരിക്കും ഒരു സംഘിച്ചാപ്പ, ഒരു സംഘി, ഒരു എല്ലാ രീതിയിലും സംഘി, ജാതിയൊക്കെ വിളിച്ച് പറയുന്ന ഒരാൾ, ജാതി വ്യവസ്ഥയൊക്കെ മനസ്സിൽ കൊണ്ടു നടക്കുന്ന ആളെന്നൊക്കെയുള്ള ധാരണയായിരുന്നു. പക്ഷേ ഈ അടുത്ത് ഇപ്പം അടുത്തതാ ഈ റീസെൻ്റ്ലി ഉണ്ടായ ഒരു അനുഭവത്തിൽ നിന്നാണ്, അവരുടെ ഫാമിലി ഗോ ത്രൂ ചെയ്ത ആ ഒരു അനുഭവത്തിൽ നിന്നാണ് എനിക്ക് അയാളെ പറ്റി ഞാൻ രണ്ടാമതൊന്ന് റീതിങ്ക് ചെയ്തത്. അപ്പോൾ റീതിങ്ക് ചെയ്ത് നമ്മൾ നോക്കുമ്പോൾ ഓരോ സമയവും ആക്ച്വലി നിങ്ങൾ നമ്മളതിനെ ആലോചിച്ചാൽ അറിയാം, ഒരു കുട്ടി ഇപ്പം രണ്ട് കുട്ടിയാകുമ്പോൾ തന്നെ നമുക്ക് ടെൻഷനായി എങ്ങനെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കും. ഇവിടെ ഇവർക്ക് നാല് കുട്ടികളാണുള്ളത്. ഈ നാല് കുട്ടികളാകുമ്പോൾ ഇയാൾ വലിയൊരു ആക്ടറൊന്നുമല്ല, ഒരു നോർമൽ ആവറേജ് മനുഷ്യനാണ്. അയാൾക്ക് അത്രയൊന്നും വരുമാനം ഉണ്ടായിക്കോളൊന്നുമില്ല. നമുക്കറിയാം, നമ്മൾ പണ്ട് ശ്രീരാമൻ ശ്രീദേവി ആ സീരിയലൊക്കെ അഭിനയിച്ചിരുന്ന ആളാണല്ലോ. അപ്പോൾ സീരിയൽസൊക്കെ അഭിനയിച്ചിരുന്ന ഒരാൾക്ക് അത്രമാത്രം വരുമാനമൊന്നും ഉണ്ടായില്ല. എന്നാലും നാല് പെൺകുട്ടികൾ അയാൾക്ക് ഉണ്ടായിട്ടും അയാൾ ഒരു നിമിഷം പോലും ഞാൻ ഒരു ഇൻ്റർവ്യൂവിലും പറയുന്നത് കേട്ടിട്ടില്ല ഇങ്ങനെ ഒരു ബുദ്ധിമുട്ടുള്ള പോലെയൊന്നും അങ്ങനെയൊന്നും. അവർക്ക് ഒരുപാട് ഫിനാൻഷ്യൽ ഇഷ്യൂസ് ഉണ്ടായിട്ടും അവർ ആ കുട്ടികളെയൊക്കെ നല്ല രീതിയിൽ വളർത്തി. അത് മാത്രമല്ല, ഈ നാല് കുട്ടികളുണ്ട് വിചാരിച്ചിട്ട് മൂത്ത കുട്ടീനെ പ്രഷറൈസ് ചെയ്ത് നീ കല്യാണം കളി കഴിക്കുക കല്യാണം കഴിക്കുന്നു അങ്ങനെ ഒരു രീതിയിലും ഇല്ല. അങ്ങനെ എല്ലാവരും വെൽ അവരവരുടെ രീതിയിൽ അവരുടെ സ്റ്റാൻഡ് ഓൺ your foot എന്നുള്ള രീതിയിൽ അവരെല്ലാവരും സ്റ്റാൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു രീതിക്ക് അവരിന്ന് വളർന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പിന്നിലും അവരുടെ അച്ഛനും അമ്മയും തന്നെയാണ്. നമ്മൾ കുറ്റം പറയുന്നതും ശരി പറയുന്നതും ഒക്കെ അതേപോലെ തന്നെയാണ്. അപ്പോൾ എനിക്ക് ശരിക്കും ഇപ്പോൾ ശ്രീ കൃഷ്ണകുമാറിനോട് കൃഷ്ണകുമാറോട് അവരുടെ ഫാമിലി അവരുടെ ഭാര്യയോടും അവരുടെ ഫാമിലിയോടൊക്കെ ഭയങ്കര റെസ്പെക്റ്റ് ഫീൽ ചെയ്തു. And the way Ahana stood for her sister. അങ്ങനെ ഒരു പ്രശ്നം ഉണ്ടായപ്പോൾ ഇനിയിപ്പോൾ പോലീസ് വന്നിട്ട് പറയുകയാണ് നിങ്ങൾ തെറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ പോലും അവരുടെ കയ്യിൽ ഡയറക്റ്റ് വീഡിയോ ആണ് അവർ ഇൻട്രോഗേറ്റ് ചെയ്യുന്നത്, ആ കുട്ടികൾ കുറ്റം സമ്മതിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സിസ്റ്ററിനെ കിട്ടാനും നമുക്ക് ഭാഗ്യമാണ്. എങ്ങനെ എങ്ങനെയാണ് ഇവർ ഇത്രയും കുടുംബത്തോട് ചേർന്ന് അതെല്ലാ ആളുകളും കണ്ടു പഠിക്കേണ്ട ഒരു രീതിയാണെന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. കാരണം എല്ലാവരും കിടന്ന് പറയും ഓ പറയുന്നുണ്ടായിരുന്നു ഒരു സമയത്ത് ഞാൻ വരെ പറയുന്നത് സോഷ്യൽ മീഡിയയിൽ എല്ലാം ഇങ്ങനെ ഇടുന്നു, പിന്നെ എന്താ പറയുക ബോയ് ഫ്രണ്ട്സ് ഗേൾ ഫ്രണ്ട് എന്തിനാ ഇങ്ങനെയൊക്കെയെന്നൊക്കെ നമുക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷേ സിൻസിയറായിട്ട് ഞാൻ പറയണം. അപ്പോൾ ഇപ്പോൾ അത് ആലോചിക്കുമ്പോൾ സി അവർ ഒരു സ്വാതന്ത്ര്യത്തിലും കയറി ഇത് ചെയ്യില്ല അത് ചെയ്യില്ലെന്നൊന്നും അവർ പറയുന്നില്ല. മാത്രമല്ല അവരെല്ലാവരും സ്റ്റാൻഡ് ഇൻ your ഫീറ്റായി, അല്ല മീൻ സ്വന്തം കാര്യങ്ങൾ നോക്കാനുള്ള പ്രാപ്തി വന്നു. എല്ലാ പെൺകുട്ടികളും നല്ല രീതിയിൽ ജീവിച്ചു പോകുന്നു. അവർക്ക് ലവ് മാരേജ് അത് അവരുടെ പേഴ്സണൽ തിങ്, അതിനെ പറ്റിയൊന്നും ഇയാൾ ബോധേഡല്ല. ആക്ച്വലി ഇയാളൊരു നല്ല ഫാദറും ആയൊരു അമ്മ ഒരു നല്ല മദറുമായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. എവിടേക്കോ നമ്മൾ ഞാൻ തെറ്റിദ്ധരിച്ചു, പക്ഷേ എനിക്കിപ്പോൾ അത് തിരുത്തണം തോന്നി. അപ്പോൾ അത് പറയും. അപ്പം ഞാൻ എന്തിനാണ് ഇത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊരു മോഡലിനെ കാണിച്ചു തരാമല്ലോ, അങ്ങനെ അല്ലാത്ത ആളുകളും ഈ ലോകത്തുണ്ട് എന്ന് കാണിച്ചു തരാൻ പറ്റിയ ഒരു വ്യക്തിയായിട്ടാണ് എനിക്ക് ശ്രീ കൃഷ്ണകുമാറിനെയും ഫാമിലിയും എനിക്കിപ്പോൾ തോന്നുന്നത്. ആൻഡ് എനിക്ക് അഹാനയുടെ ആ ഒരു അവളെയൊക്കെ ചേർത്ത് നിർത്തിയ അനിയത്തി ഉള്ളപ്പോൾ അനിയത്തിനെ ചേർത്ത് നിർത്തിയ ആ ഒരു രീതിയൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം ഞാനൊരു ഇപ്പോൾ ഒരു മുപ്പത്തഞ്ച് വയസ്സാകുമ്പോൾ എനിക്ക് തോന്നാറുണ്ട് പലപ്പോഴും ഞാൻ ഒറ്റ ഒറ്റയ്ക്കാണോ ഒറ്റയ്ക്കാണോ എന്ന്. അപ്പോൾ ഇങ്ങനെ ഒരു മൂന്ന് സിസ്റ്റേഴ്സിൻ്റെ ഇടയിലും നാല് സിസ്റ്റേഴ്സിൻ്റെ ഇടയിലൊക്കെ ജീവിക്കുമ്പോൾ ഉള്ള ഒരു മീൻസ് സ്നേഹത്തോടെ ജീവിക്കുമ്പോൾ ആ ഒരു അങ്ങനെയുള്ള ആളുകളാണെങ്കിൽ ഭയങ്കര ഒരു അതൊരു സ്ട്രെങ്ത് ആണെന്നുള്ളത് എന്നെ തിരിച്ചറിയിപ്പിക്കുകയാണ്. ഒരിക്കലും ഒരു പെൺകുട്ടികളും പ്രശ്നങ്ങൾ വരുമ്പോൾ ലാസ്റ്റ് ആ വരി പറയുന്ന പോലെ തന്നെ പേടിച്ചരണ്ട നിൻ കണ്ണുകൾ രാപ്പകൽ തേടുന്നതാരെന്നറിവൂ ഞാൻ, മാരനെയല്ല മണാളനെയല്ല നിൻ മാനം കാക്കുമോരാങ്ങളയെ. പേടിച്ചരണ്ട നിൻ കണ്ണുകൾ രാപ്പകൽ തേടുന്നതാരെന്നറിവൂ ഞാൻ, മാരനെയല്ല മണാളനെയല്ല നിൻ മാനം കാക്കുമോരാങ്ങളയെ. കുതിരപ്പുറത്തു തൻ കുടവാളുമായവൻ കുതി കുതിച്ചെത്തുന്നതെന്നാവോ, കുതി കുതിച്ചെത്തുന്നതെന്നാവോ എന്ന് പറഞ്ഞിട്ടാണ് നമ്മുടെ കവി അത് സ്റ്റോപ്പ് ചെയ്യുന്നത്. അപ്പോൾ കവിയും അതിൽ ലാസ്റ്റ് ഒരിക്കലും ആ പെൺകുട്ടി ഒറ്റയ്ക്ക് ആയി രാത്രി കൂരി കൂരാ കുരുട്ടിയിരിക്കുന്ന സമയത്ത് ആ കുട്ടി ചിന്തിക്കുന്ന ഒരിക്കലും ആ കുട്ടിയുടെ വരാൻ പോകുന്ന ഭർത്താവിനെ പറ്റിയോ ഒന്നുമല്ല, ആ കുട്ടിക്ക് ഉണ്ടാവേണ്ടിയിരുന്ന ഒരു ആങ്ങളെ പറ്റിയാണെന്നാണ്, ആങ്ങളെ പ്രതീക്ഷിച്ചാണ് ഇരിക്കുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ എന്ത് പ്രശ്നമുണ്ടെങ്കിലും കുട്ടികൾ തിരിഞ്ഞു പോകുന്നത്, അവർ തിരിഞ്ഞ് നോക്കുന്നത് അവരുടെ പാരൻസിനെയാണ്, പാരൻസിനെ അല്ലെങ്കിൽ അവരുടെ സ്വന്തം കൂടപ്പിറപ്പിനെ ആണെന്നുള്ളതാണ് പറഞ്ഞ് ആ കൂടപ്പിറപ്പ് വരുമെന്ന പ്രതീക്ഷയിലാണ് ആ പർട്ടിക്കുലർ കവിത അവിടെ അവസാനിപ്പിക്കുന്നത്. പതിനഞ്ച് മിനിറ്റ് ദീർഘമുള്ള കവിത. അപ്പോൾ അതുപോലെയാണ് ഓരോ പെൺകുട്ടിയും ആഗ്രഹിക്കുന്നതും. അപ്പോൾ നിങ്ങൾ എന്തൊക്കെ പ്രശ്നങ്ങൾ ആ കുട്ടി നേരിടുകയാണെങ്കിലും നിങ്ങൾ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളുടെ കയ്യിലൊരു, നിങ്ങൾ വാ ഇങ്ങോട്ട് വന്നോ, എന്ത് പ്രശ്നം ഉണ്ടെങ്കിലും ഇവിടെ വാ എന്ന് പറയാൻ നിങ്ങൾ രണ്ട് കൈ നീട്ടുകയാണെന്നുണ്ടെങ്കിൽ ഇത്രയും പ്രോബ്ലംസ് ഉള്ള ഒരു കുട്ടികളും ഇങ്ങനെ ആത്മഹത്യ ചെയ്യൂല, ഒന്നും ചെയ്യില്ല. അപ്പോൾ നമ്മൾ ഒരു അച്ഛൻ അമ്മ, പെൺകുട്ടികളുടെ അച്ഛനും അമ്മയാണെന്നുണ്ടെങ്കിൽ, ഞാനൊരു പെൺകുട്ടിയുടെ അച്ഛനും അമ്മയാണ്, അല്ല അമ്മയാണ്. അപ്പോൾ നമ്മൾ ആ രീതിയിൽ അവരെ സപ്പോർട്ട് ചെയ്യണം. ഫിനാൻസോ ഒന്നും നോക്കിയിട്ടാവരുത്. എല്ലാ രീതിക്കും നമുക്ക് തിരിച്ച് ഇങ്ങോട്ട് വാ എന്ന് പറയാനുള്ള ഒരിതുണ്ടാവണം. അങ്ങനെ നമുക്ക് സ്വാഭാവികമായിട്ടും ക്രൈംസും എല്ലാ കാര്യങ്ങളും കുറയ്ക്കാൻ പറ്റും. അപ്പോൾ ഇത്രേ എനിക്ക് പറയാനുള്ളൂ. And hats off to Krishnakumar and his family. എനിക്കൊന്നും പറയില്ല. So nice.